ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനം പല മത്സര വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പരിചയമുട്ട് വിഭാഗത്തിൽ എ ഗ്രേഡ് നമ്മുടെ ജില്ലാതലത്തിലേക്ക് സെലക്ഷൻ കിട്ടിയ കൂട്ടുകാരെയാണ് നമുക്ക് പരിചയം. അടുത്തു വരൂ. ഇപ്പോൾ പരിചയമുട്ടിൽ ഏത് വിഭാഗം? ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം പരിചയമുട്ടിൽ എ ഗ്രേഡോടെ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ ഏത് സ്കൂൾ എല്ലാവരും?
ദേവമാതാ.
അപ്പോൾ ദേവമാതാ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെയുള്ളത്. ഒന്ന് പരിചയപ്പെടാം.
അലൻ, അർജുൻ, സുനിൽ, ആദിൽ, എയ്തൻ, ജസ്വിൻ, റൊവാൻ, ശ്രാവൺ.
അപ്പൊ ആരാണ് ഗുരു ഇപ്പൊ പ്രാക്ടീസ് നൽകിയത്? അധ്യാപകനുണ്ടോ? ഒന്ന് വിളിക്കുവോ? ഇവരെ പഠിപ്പിച്ച ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിക്കൊടുത്തിട്ടുള്ള കുറച്ച് കലാകാരന്മാരാണ് നമുക്ക് പരിചയം. പേരെങ്ങനെയാണ്?
ജോസഫ്.
ജോസഫ്.
മാത്യു.
ഈ പരിചയമുട്ട് ഒരുപാടായോ പ്രാക്ടീസ് എങ്ങനെ പഠിപ്പിക്കുന്നു?
ഞങ്ങളൊരു 5 വർഷമായി പഠിപ്പിക്കുന്നു. ഞങ്ങൾ കളിച്ചൊരു 5 വർഷം, 3 വർഷം തുടർച്ചയായി പഠിപ്പിക്കുന്നുണ്ട്.
തുടർച്ചയായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടുന്നത്?
അല്ല, തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, തുടർച്ചയായി മൂന്നാമത്തെ തവണയാണ് ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടുന്നത്. ഇപ്പൊ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു അക്കാദമിയായിട്ട് ഉണ്ടോ അങ്ങനെ പഠിപ്പിക്കുന്നതിന്?
ഞങ്ങൾ അത് മുന്നേ പഠിച്ചായിരുന്നു. അത് ഞങ്ങളെ പിള്ളേരെ പഠിപ്പിക്കുന്നു, അത്ര തന്നെ.
അപ്പോൾ ജില്ലാതലത്തിലും മികച്ച വിജയം നേടാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും ജില്ലാതലത്തിലും മത്സരിച്ച് വിജയിച്ചു വരണം. അപ്പോൾ വിവിധ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. AJ ന്യൂസിന് വേണ്ടി അഫ്സൽ.